സാധാരണക്കാരുടെ കുടുംബ ബജറ്റിനെ താളം തെറ്റിച്ച് അരിവില. കണ്ണൂർ ജില്ലയിൽ അരിവില വർദ്ധിക്കുന്നു. ഒന്നര മാസത്തിനിടെ അരിക്ക് കിലോയ്ക്ക് എട്ട് രൂപ മുതൽ ഇരുപത് രൂപ വരെ വില കൂടി. കേരളത്തിലെ മറ്റു ജില്ലകളിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വിപണിയിൽ ഇടപെടാതെ സംസ്ഥാന സർക്കാർ.
ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കണ്ണൂർ ജില്ലയിലേക്ക് അരി പ്രധാനമായും എത്തുന്നത്. പൊന്നി, കുറുവ, ജയ, മട്ട തുടങ്ങിയ അരിക്കെല്ലാം വില കൂടിയിട്ടുണ്ട്. കണ്ണൂർ മാർക്കറ്റിൽ വെള്ളക്കുറുവയ്ക്ക് നാൽപ്പത്തിമൂന്ന് രൂപ ഉണ്ടായത് ഇപ്പോൾ അമ്പത്തിരണ്ട് രൂപയായി. ആന്ധ്ര മഞ്ഞക്കുറുവ നാൽപ്പത്തേഴ് രൂപ ഉണ്ടായത് അമ്പത്തിമൂന്ന് രൂപ വരെയായി. പൊന്നി അരിയുടെ വില വലിയ തോതിൽ കൂടുന്ന സ്ഥിതിയാണ്.
അരിക്ക് ആവശ്യക്കാരൊന്നും അങ്ങനെ കൂടുതലില്ല, കച്ചവടമെല്ലാം കുറവാണ്. എന്നാലും അതിൻ്റെ വില ഇങ്ങനെ സ്ലോ ആയിട്ട് ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് കൂടി കൂടി വരുന്നുണ്ട്. ഇപ്പം നല്ല കുറുവാരിക്കെല്ലാം ഏകദേശം അമ്പത് റുപ്യേൻ്റെ അടുത്തെത്തി കേട്ടോ. ആവശ്യക്കാർ കുറവാണ്, കച്ചവടവും കുറവാണ്. അതൊന്നും വില വർധനവിനൊരു കാരണം കാരണമല്ല. വില വർധനവ് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
നേരത്തെ അമ്പത് രൂപയ്ക്ക് ലഭിച്ച പൊന്നി അരിയുടെ വില ഇപ്പോൾ അറുപത് രൂപ കടന്നു. ബിരിയാണി അരിയുടെയും വില കൂടിയിട്ടുണ്ട്. നേരത്തെ കോലം ബിരിയാണി അരിയുടെ വില അറുപത്താറ് രൂപ ഉണ്ടായത് ഇപ്പോൾ നൂറ് രൂപയ്ക്ക് മുകളിലായി. ബസുമതി അരി കിലോയ്ക്ക് തൊണ്ണൂറ് രൂപ ഉണ്ടായിരുന്നത് നൂറ്റിപ്പത്ത് രൂപ മുതൽ നൂറ്റി മുപ്പത് രൂപയായി വർദ്ധിച്ചു. വിലക്കയറ്റം പിടിച്ചുനിർത്താൻ വിപണിയിൽ സർക്കാർ ഇടപെടൽ ഇല്ലാത്തത് സാധാരണക്കാർക്കാണ് തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ധനിത്ലാൽ Newsthambia, Jaihind News, Kannur.